വിഷ്ണു, ഇപ്പോൾ ഈ സിനിമ ഇന്നിപ്പോൾ കുറേ സിനിമകൾ റിലീസാകുന്ന ദിവസമാണ് അല്ലേ? കഴിഞ്ഞതിന് മുമ്പിലത്തെ ആഴ്ച ഇതുപോലൊരു സിനിമ റിലീസായി. സിനിമ റിലീസ് ചെയ്യുന്നത് തെന്നിന്ത്യൻ ചിത്രം, എല്ലാവരും വല്ല പ്രതീക്ഷയോടെ കാത്തിരുന്ന അല്ലു അർജുൻ്റെ പടം. ഇപ്പം തന്നെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തിനെ കുറിച്ചാണ് പറയാൻ വരുന്നത്. Pushpa 2. ഓക്കെ, എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നു. വർഷങ്ങൾ നീണ്ട ഷൂട്ടിങ്ങും കാര്യങ്ങളും ഷെഡ്യൂൾ, നമ്മുടെ ഫഹദ് ഫാസിലൊക്കെ അഭിനയിക്കുന്നു. മലയാളികളും കാത്തിരുന്നു. വെളുപ്പാങ്കാലത്ത് റിലീസ് 5 മണിക്ക്, 3 മണിക്ക്, 2 മണിക്കൊക്കെ റിലീസൊക്കെ ഫൈൻ, നല്ല കാര്യം തന്നെ. പക്ഷേ സിനിമ റിലീസ് ചെയ്ത അന്ന് ആദ്യം കേട്ട വാർത്ത എന്ന് പറഞ്ഞാൽ ദുരന്ത വാർത്തയായിരുന്നു. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ ഒരു ഫാമിലി അല്ലു അർജുൻ്റെ ഒരു ആരാധകർ. ഇപ്പം സിംഗിൾസിന് മാത്രം അല്ലു അർജുനെ ആരാധിക്കാൻ പറ്റത്തൊന്നുമില്ല, ഫാമിലിക്കും ആരാധിക്കാമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ആരാധന മൂത്ത ഒരു ഫാമിലി, അല്ലെങ്കിൽ ആരാധന കൂടിയ ഒരു ഫാമിലി, മൂത്തെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും.
അതിനെ മൂത്തെന്നങ്ങ് പറയാതെ.
കാരണം മൂത്ത് ഇരിക്കുന്നവരാണല്ലോ ഈ ഫാമിലി. രണ്ട് കുട്ടികളും ഒക്കെ ആയിട്ട് ഭർത്താവ്, ചെറുപ്പക്കാരായ ഭർത്താവും ഭാര്യയും രണ്ടു ആൺകുട്ടികളുമായിട്ട് ചെന്ന അവിടെ അല്ലു അർജുൻ ആ തിയേറ്ററിൽ, അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അല്ലു അർജുൻ ആ തിയേറ്ററിലേക്ക് ഓൾ ഓഫ് എ സഡൻ റിലീസിന് തൊട്ട് മുമ്പായിട്ട് ചെല്ലുകയും ഷോയ്ക്ക് തൊട്ട് മുമ്പായിട്ട് ചെല്ലുകയും അവിടെ വളരെ മറ്റേ മലവെള്ളം പൊട്ടി വരുന്ന പോലെ ആൾക്കാർ കൂടുകയും ആ തിക്കിലും തിരക്കിലും പെട്ട് ആ സ്ത്രീ ഓൺ the spot ചവിട്ടും മർദ്ദനമായിട്ടും മരിക്കുകയോ ചെയ്തത്. കൂടാതെ ഇപ്പോൾ അത് ശരി, ഓക്കെ, അതിൻ്റെ പേരിൽ അല്ലു അർജുൻ അറസ്റ്റ് ചെയ്തു. 6 ദിവസങ്ങൾക്ക് ശേഷം അറസ്റ്റ് ചെയ്യുന്നു, പിറ്റേ ദിവസം ജാമ്യത്തിൽ വിടുന്നു, വാട്ടവർ, അത് നടന്നു. അല്ലു അർജുൻ ആ ഫാമിലിക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുന്നു, 25 ലക്ഷം കണ്ട നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം ഇന്ന് ആ കുഞ്ഞ്, അവരുടെ മകൻ അതിദുരിതാവസ്ഥ, അവൻ അന്ന് അവൻ്റെ സൗണ്ട് നിലച്ചതാണ്. അവൻ പിന്നീട് സംസാരിച്ചിട്ടില്ല, വെന്റിലേറ്ററിലായിരുന്നു ഇത്രയും ദിവസവും. മസ്തിഷ്ക മരണം സംഭവിച്ചെന്ന് ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് അവർ അവൻ്റെ ഒഫീഷ്യലായിട്ട് ഔദ്യോഗികമായിട്ട് ഡെത്ത് റിപ്പോർട്ട് ചെയ്തു. സത്യത്തിൽ ഈ സിനിമ എന്ന് പറയുന്ന മേഖല പളവളപ്പാണ്, സ്വർഗമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നു, കാശിൻ്റെ തള്ളിക്കയറ്റമാണെന്നൊക്കെ പറയുന്നു, സിനിമാ നടന്മാരെയൊക്കെ ദൈവങ്ങളെ പോലെ ആരാധിക്കുന്നു. സത്യത്തിൽ ഈ ഫാൻസിന് വട്ടാണ്.
അല്ല, അങ്ങനെ വട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കഴിവിനെയും അല്ലെങ്കിൽ അവരെ ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് അവർ ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരെ, അതായത് അവരുടെ അഭിനയം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത പ്രേക്ഷകരാണല്ലോ ഈ ഫാൻസ് എന്ന് പറയുന്നത്.
അതെ, അതെ, നല്ല കാര്യം തന്നെ.
അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അല്ലു അർജുനെ എന്താണ് തെറ്റ് ചെയ്തത്? അദ്ദേഹത്തിന്റെ സിനിമ പ്രദർശിപ്പിക്കുന്നു, അദ്ദേഹത്തിന്റെ ആദ്യ പ്രദർശനത്തിന് അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു, പ്രേക്ഷകരെ കാണണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹം വരുന്നു. അതിലെന്താണ് തെറ്റെന്താണ്?
അതിൽ തെറ്റൊന്നുമില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അല്ലു അർജുൻ അറിയാം, പുഷ്പ ഫസ്റ്റ് റിലീസ് ഫസ്റ്റ് ആയതിനു ശേഷം
അല്ല, അല്ലു അർജുൻ അല്ലല്ലോ അറിയേണ്ടത്. എല്ലാം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അല്ലു അർജുൻ രഹസ്യമാക്കി വെച്ചല്ല ഈ റിലീസിങ് നടത്തുന്നത്.
അല്ല, അല്ലു അർജുൻ അറിയണ്ടേ വിഷു? ആ അതെ,
ഈ റിലീസിങ്ങിന് വേണ്ടി ആദ്യം തന്നെ ഈ സിനിമയുടെ എല്ലാ നിയമപരമായ അനുമതി മേടിച്ച് സെൻസർ ലൈസൻസ് ഉൾപ്പെടെ എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത ശേഷം സംപ്രേഷണം ചെയ്യുമ്പോൾ അല്ലു അർജുൻ വന്ന് കണ്ടതുകൊണ്ട് അങ്ങനൊരു അതല്ല, അങ്ങനല്ല.
അതൊക്കെ ടെക്നിക്കൽ വശമല്ലേ വിഷ്ണു? അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അവിടെ വേണ്ട സെക്യൂരിറ്റി അറേഞ്ച് ചെയ്യേണ്ട ആരായിരുന്നു?
നമുക്ക് അതാ സത്യം മറച്ചു വെക്കാൻ പറ്റില്ല.
അവിടുത്തെ സംസ്ഥാന ഗവൺമെന്റ് ആയിരുന്നു.
ആരായിരുന്നു അറിയാൻ അർജുനൻ ഉത്തരവാദിയാണ്, അദ്ദേഹത്തിന്റെ ഒരു കടമയുണ്ട്.
എന്ത്
കാരണം ഞാനൊന്ന് ചോദിക്കട്ടെ, അല്ലു അർജുനെ ഒരാൾ എങ്ങനെയാണ് സ്റ്റാർ ആകുന്നത്? ഒരാളെ സ്റ്റാർ എന്ന് നമ്മൾ പറയുന്നത് എപ്പോഴാണ്? അല്ലെങ്കിൽ അയാള് ക്രൗഡ് ഉണ്ടാവണം.
സ്റ്റാർ എന്ന് പറയുമ്പോൾ അയാൾക്ക് ക്രൗഡ്, അയാളെ ആരാധകരുണ്ടാകുമ്പോഴാണ് സ്റ്റാർ ആവുന്നത്.
ഇപ്പൊ ഞാൻ പുറത്തോട്ടോ വിഷ്ണു പുറത്തോട്ടോ ഇത്ര ക്രൗഡ് ഉണ്ടാകത്തില്ല.
ഇല്ല, ഉണ്ടാവുന്നില്ല.
മറിച്ച് ഇവിടെ അല്ലു അർജുൻ വരുവാണെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ അന്ന് അങ്ങ് ചേർത്തലേന്ന് തൊട്ട് ആൾക്കാർ ക്യൂ ആയിരിക്കും വരും.
വരും.
അതെന്തുകൊണ്ടാ? ആ ക്രൗഡിന്റെ ആ ഒരു അദ്ദേഹത്തിനുള്ള
എന്തുകൊണ്ടാണെന്ന് വെച്ച് ആരാധന തനിയെ ഉണ്ടാവുന്ന ആരാധന അല്ലല്ലോ. അവർ വർഷങ്ങളായിട്ട് അവരുടെ അഭിനയത്തിലൂടെ അവർ ഈ പറഞ്ഞ പോലെ അവരുടെ കഴിവ് ജനങ്ങളെ പ്രദർശിപ്പിച്ചു.
സമ്മതിച്ചു, അവരുടെ കഴിവിനെയൊന്നും നമ്മളിവിടെ മോശം പറയുന്നില്ല. പക്ഷെ ആൾക്കാരുടെ അന്ധമായ ആരാധനയെ ഈ പറയുന്ന ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന സിനിമാ നടന്മാർ മുതലെടുക്കുന്നു എന്ന് ഞാൻ പറയേണ്ടി വരും.
അങ്ങനല്ല, അതിങ്ങനെ അതിനെ വക്രീകരിച്ച് പറയാൻ കഴിയില്ല. കാരണം അതിന്റെ കാരണം ഈ പറയുന്ന ആൾക്കൂട്ടങ്ങൾ പല സ്ഥലങ്ങളിലും, അതായത് ഇപ്പൊ ആൾദൈവങ്ങളെ കാണാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ഇതുണ്ടാവാറുണ്ട്, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഉണ്ടാവാറുണ്ട്.
ഇതിലെവിടെ വിഷ്ണു?
അങ്ങനെ പല പല കേന്ദ്രങ്ങളിൽ ഇങ്ങനെ തിക്കും തിരക്കും ഉണ്ടാകുമ്പോൾ ദുരന്തങ്ങൾ ഉണ്ടാവാറുണ്ട്.
അപ്പൊ ആൾദൈവമാണ് സിനിമാ നടനെന്നാണോ പറയുന്നത് വിഷ്ണു?
അല്ല, അങ്ങനെയല്ല. അപ്പോൾ തിക്കും തിരക്കും ഉണ്ടാവുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ എന്താണ് ഈ പറഞ്ഞ പോലെ എന്നുള്ള ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇവിടെ തിക്കും തിരക്കും ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്തെ അവിടെ ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ആരുടെ ബാധ്യതയാണ്? അല്ലു അർജുന്റെ ബാധ്യതയല്ല.
അല്ലു അർജുന്റെ അല്ലു അർജുന്റെ ബാധ്യതയുണ്ട്.
അല്ലു അർജുന്റെ ബാധ്യതയല്ല.
അല്ലു അർജുന്റെ ബാധ്യതയുണ്ട്.
അല്ലു അർജുനല്ല ബാധ്യത.
അല്ലു അർജുന് അല്ലു അർജുന് ആരാധന ആൾക്കാരുടെ സ്വീകരിക്കാമെങ്കിൽ വിഷ്ണു
ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും ജീവനും സ്വത്തിനും, അതായത് അങ്ങനെ ഒരു ക്രൗഡിനെ അവിടെ പറ്റിയില്ല എങ്കിൽ അതിനെ നിയന്ത്രിക്കേണ്ടത് ആരായിരുന്നു? പോലീസാണ് നിയന്ത്രിക്കേണ്ടത്.
ശരി, അതിന്റെ ഉത്തരവാദിത്തമല്ല പോലീസിന്. പോലീസിന്റെ ചുമതല എന്നാൽ പോലീസാണ് അത് ചെയ്യേണ്ടത്. അല്ലു അർജുൻ അത്രയും പേരെ നിയന്ത്രിക്കാൻ പറ്റില്ല. അല്ലു അർജുൻ ആരെ അറിയിക്കണം? പോലീസിനെ അറിയിക്കണം. ഞാനൊന്ന് ചോദിക്കട്ടെ,
അല്ലു അർജുൻ പോലീസിനെ അറിയിക്കേണ്ടതെന്ന് വെച്ചാല് അല്ലു അർജുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് അറിയിച്ചില്ല എന്ന് നമ്മുടെ മുമ്പിൽ എന്തെങ്കിലും തെളിവുണ്ടോ?
ഞാനൊന്ന് ചോദിക്കട്ടെ, അല്ലു അർജുനെ കയറി ഒരുത്തൻ തല്ലി,
അല്ലു അർജുൻ അറിയിച്ചിട്ടില്ല എന്ന് നമ്മൾ എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്?
അല്ലു അർജുനെ ഒരുത്തൻ കയറി ആക്രമിച്ചു എന്ന് വിചാരിക്കുക, അല്ലു അർജുൻ എന്ത് ചെയ്യും?
ആ ആ അല്ലു അർജുൻ സാധാരണ പോലെ എന്താ ചെയ്യുന്നത്? പരാതി കൊടുക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
പരാതി കൊടുക്കുമല്ലോ.
ആ
അപ്പൊ അതായത് പ്രേക്ഷകരിൽ നിന്ന് പ്രകോപനം ഉണ്ടായാൽ അദ്ദേഹം എന്തിനാണ് ബൗൺസേഴ്സിനെ വെച്ചുകൊണ്ട് നടക്കുന്നത് ഈ നടന്മാരും നടിമാരും ഒക്കെ?
അയാളൊക്കെ ആര് പ്രകോപിപ്പിക്കാൻ? ആരെയൊക്കെ എല്ലാവരും സ്നേഹത്തോടു കൂടിയല്ലേ ഈ പറയുന്ന പ്രകോപിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും അവരെ സ്നേഹത്തോടു കൂടിയാണ് ആരാധിക്കുന്നത്.
ഞാനൊന്ന് ചോദിക്കട്ടെ,
അല്ലാതെ ആരും
സ്നേഹത്തോടു കൂടി നല്ല ഈ പറയുന്ന മമ്മൂട്ടിക്കും മോഹൻലാലിനും പൃഥ്വിരാജിനും ഈ പറയുന്ന രജനീകാന്തിനുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഈ പറയുന്ന ധനുഷിനും നയൻതാരയ്ക്കും എല്ലാവർക്കും ബൗൺസേഴ്സ് ഉണ്ട്. അതായത് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവര് കാശ് കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് വെച്ചിരിക്കുന്ന ഗുണ്ടകൾ എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അത് അവര് ആ ബൗൺസേഴ്സ് അല്ല, അങ്ങനൊന്നും പറയാൻ കഴിയത്തില്ല. സ്വാഭാവികമായിട്ടും അവർക്ക് സ്വാഭാവികമായിട്ടും അവരെ സ്വാഭാവികമായിട്ടും അവർ
അതെന്താ പറയാൻ കഴിയാത്തത്? അവരുടെ സേഫ്റ്റി അവർക്കാവാം, അവരൊരു ജനക്കൂട്ടത്തിന് ഇടയിൽപ്പെട്ട് മരിക്കാൻ പാടില്ല, പക്ഷെ ആരാധകർക്കാവാം.
അല്ല
അതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, ആരാധകര് മരിക്കുന്ന ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു ഏതൊരാളുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടത് ഗവൺമെന്റ് ഉത്തരവാദിത്വമാണ്.
എടാ, ഇങ്ങനെയുള്ള ആരാധന ഭ്രാന്തന്മാരെ ഗവൺമെന്റ് എങ്ങനെ അറിയാൻ പറ്റും, നിയന്ത്രിക്കാൻ പറ്റും?
ഗവൺമെന്റ് ക്രൗഡ് നിയന്ത്രിക്കണം.
ഗവൺമെന്റ് ക്രൗഡ് നിയന്ത്രിക്കണം. ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലത്തെ ആരാധനാലയങ്ങൾ അവിടെ ഗവൺമെന്റ് ക്രൗഡ് നിയന്ത്രിക്കാറുണ്ട്. ശബരിമല പോലീസുണ്ട്, പിന്നെ ഗുരുവായൂർ പോലീസുണ്ട്, പള്ളിയിൽ പോലെ അല്ല പിന്നെ നമ്മുടെ അർത്തുങ്കൽ പള്ളി പോലീസുണ്ട്, അങ്ങനെ അടുത്തൊക്കെ പോലീസ്.
ഞാൻ
അതൊക്കെ ഓക്കെ, അതൊക്കെ സർക്കാർ ചെയ്യുന്നുണ്ട്, പോലീസും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എങ്ങനെയാണ് പോലീസിന് അൺഎക്സ്പെക്ടഡ് മലവെള്ളം പോലെ ഒഴുകി വരുന്നത്?
അതൊരു പബ്ലിക് പ്ലേസിലേക്കാണ് മാഡം ആൾ വന്നത്. ആളുകൾ അല്ലു അർജുന്റെ വീട്ടിലേക്കല്ല വന്നത്.
അപ്പൊ അത് അല്ലു അർജുന്റെ കൂടെ ഉത്തരവാദിത്വമല്ലേ?
അല്ലു അർജുന്റെ വീട്ടിലേക്കല്ല വന്നത്. അല്ലു അർജുൻ ഒരു പബ്ലിക് പ്ലേസ് സന്ദർശിക്കുമ്പോൾ അവിടെ അപ്പോൾ സ്വാഭാവികമായിട്ടും അതെങ്ങനെയാണ് ശരിയാവുന്നത്?
പബ്ലിക് പ്ലേസ് സന്ദർശിക്കുമ്പോൾ he must be കോൺഷ്യസ്. അദ്ദേഹം കോൺഷ്യസ് ആയിരിക്കണം. കാരണം അതുകൊണ്ട് കോൺഷ്യസ് അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു മരണം സംഭവിച്ചത്.
അല്ലു അർജുൻ നമ്മളെ പോലെ ഒരു പൗരനാണ്.
അല്ല, നമ്മളെ പോലെ ഒരു പൗരനല്ല അദ്ദേഹം, ഈ സ്പെഷ്യൽ VIP ആണ്.
അല്ലു അർജുന് യാത്ര ചെയ്യാനും അല്ലു അർജുന് യാത്ര ചെയ്യാനും അല്ലു അർജുന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനും നമുക്കെല്ലാം ഉള്ള അവകാശവും അധികാരവും അദ്ദേഹത്തിനും ഉണ്ട്.
അവകാശമുണ്ട്. അവകാശത്തെ നമ്മൾ റൈറ്റ് ഒന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല ഇവിടെ.
അപ്പൊ അത് അയാളെ ഈ പറഞ്ഞ പോലെ അവിടെ ആളുകൾ വരുന്നതൊന്നും അത് അയാളുടെ ഉത്തരവാദിത്വമല്ല. അവിടെ
അയാൾ പിന്നെ എന്തിനാണ് ഷോ ഓഫ് കാണിക്കുന്നത്? ആൾക്കാരെ കാണാനല്ലേ അയാൾ അവിടെ വന്നത്? ഞാൻ അയാളെ പടം കാണാനാണോ വന്നത്?
അയാൾ അഭിനയിച്ച ചിത്രം, അയാൾ വർഷങ്ങളായിട്ട് ഈ ലോകം കാത്തിരുന്ന ഒരു ചിത്രം അയാൾ പ്രദർശിപ്പിക്കാൻ വേണ്ടി അവിടെ കാണാൻ വേണ്ടി വന്ന
വിഷ്ണു പറഞ്ഞ് ശരിക്കും ചിരി വരുന്നു. വിഷ്ണു പറയുന്നത് വിഷ്ണു എന്നെ കണ്ണട ചിരിട്ടാക്കുവാണോ? ഞാൻ ചോദിക്കട്ടെ, അല്ലു അർജുൻ വരുന്നത് എന്തിനാണ്? ഈ ക്രൗഡ് കാണാനല്ലേ വരുന്നത്?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ക്രൗഡിന്റെ പളപളപ്പല്ലേ അർജുൻ? പിന്നെ എന്തിനാണ്? ഞാൻ ചോദിക്കട്ടെ, ക്രൗഡ് ഇല്ലെങ്കിൽ ഇവരൊക്കെ എന്ത് നായകൻ, ഇവരെന്ത് നായിക?
അല്ലു മേഡം, ഈ ക്രൗഡ് എന്ന് പറയുന്നത് ആരെങ്കിലും കൊണ്ട് ലോറിയിൽ ഇറക്കി വിടുന്ന ആൾക്കാരാണോ?
അല്ല, ഇവരുടെ അഭിനയം കൊണ്ടാണെന്ന് പറഞ്ഞു സംഭവിച്ചു.
നിങ്ങൾ
അവര് കിട്ടുന്ന ഔട്ട്പുട്ടാണ്. അവർക്ക് പൈസയോടൊപ്പം ബോണസ് ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ക്രൗഡിന്റെ ആരാധന എന്ന് പറയുന്നത്.
അത് അപ്പൊ അവരെ ആരാധകരെ കാണാൻ വരുന്നതിൽ എന്താണ് തെറ്റ്?
ആരാധന കാണാൻ തെറ്റൊന്നുമില്ല. പക്ഷെ ഇത്രയും അതായത് ഓവർ ക്രൗഡഡ് ആക്കി ആൾക്കാരെ അപകടത്തിലേക്ക് നയിക്കുന്ന ഒരു കാരണഹേതുമായി എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അതിനൊക്കെ അങ്ങനല്ല, അങ്ങനൊന്നും അങ്ങനല്ല.
അതുകൊണ്ടാണ് അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതിനെ പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ടാണ് വളച്ചൊടിക്കപ്പെടുന്നത്.
ഇവിടെ എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പൊതുയോഗങ്ങളിൽ ഇവിടെ ഇതേ ആന്ധ്രാപ്രദേശിൽ തന്നെ ഈ TDPയുടെ ചന്ദ്രബാബു നായിഡു നടത്തിയ പരിപാടികളൊക്കെ എത്രയോ ആളുകൾ ഇതിനു മുമ്പ് മരണപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ട് ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടത് ഗവൺമെന്റ് ആണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ അത് ഗവൺമെന്റ് ഉത്തരവാദിത്വമാണ്.
ഉം
ഗവൺമെന്റ് എന്ത് ചെയ്യണം? ക്രൗഡ് ഇല്ലാതാക്കണം. ക്രൗഡിനെ
അതെങ്ങനെയാ സിനിമാ നടന്റെ ക്രൗഡ് ഇങ്ങനെ ജനങ്ങൾക്ക് എങ്ങനെ അവരുടെ വികാരത്തെ ആരാധന ഇല്ലാതാക്കും?
അവിടെ പോ ആളുകൾ, അതായത് അവിടെ കൊള്ളാവുന്ന അവിടുത്തെ സ്പേസിന് കഴിയുന്നതിനപ്പുറത്തേക്കുള്ള ആളുകൾ വരുമ്പോൾ അവരെ അവിടെ തടഞ്ഞു നിർത്തേണ്ടത് ഗവൺമെന്റ് ബാധ്യതയാണ്.
ഇത് അല്ലു അർജുന്റെ കേസിൽ സംഭവിച്ചിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അല്ലു അർജുൻ പറയാതെ ഇൻഫോം ചെയ്യാതെ അവിടെ പെട്ടെന്ന് കയറി വന്നതായിട്ടാണ് അറിയപ്പെടുന്നത്.
അല്ല, അത് ഇന്റലിജൻസിന്റെ ഒരു ഇത്തരത്തിലൊരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു വ്യക്തി ഒരു സഞ്ചരിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിത്രം
സത്യത്തിൽ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത ഒരു പാഠമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരിക്കലും അല്ല. അതുകൊണ്ട് ഒരിക്കലും അതൊന്നും
കാരണം ഇതൊരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള അവിടുത്തെ പോലീസുകാർ ചെയ്ത് വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം അയാളെ അറസ്റ്റ് ചെയ്തു.
എന്ത് ചെയ്തു കോടതി അയാളെ അടുത്ത ദിവസം തന്നെ അയാൾക്ക് കോടതി ജാമ്യത്തിൽ വിട്ടല്ലോ.
അല്ല ആയിക്കോട്ടെ, എന്നാലും ഇയാളെ അറസ്റ്റ് ചെയ്യാമെന്ന് അവർ തെളിയിച്ചു തന്നു.
അങ്ങനല്ല, അതൊക്കെ അറസ്റ്റ് ചെയ്യാമെന്നൊക്കെ തെളിയിച്ചെങ്കിലും അതൊന്നും കാരണം ഇതൊക്കെ
കാരണം പാവപ്പെട്ട ഇപ്പൊ ആ കൊച്ചും മരിച്ചു, അവന്റെ ജീവൻ ആര് ഉത്തരവാദിത്തം പറയും? ഇയാൾ കാരണം ക്രൗഡ് ഇളകി ഇയാളെ കാണാനുള്ള ആക്രാന്തത്തിൽ അവിടെ തിയേറ്ററിൽ അധികം ആളില്ലായിരുന്നു.
മേഡം ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഇപ്പൊ റോഡ് ഇവിടെ എന്തൊക്കെ റോഡിൽ ആക്സിഡന്റ് നടക്കുന്നു, അല്ലെ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ നടക്കുന്നു.
സിനിമയ്ക്കല്ല ആളിളകിയത്, അല്ലു അർജുനെ കണ്ടിട്ടാണ് ആളിളകി വന്നത്. ആ ആ
അപ്പൊ ഇതിനൊക്കെ ആരാണ് ഉത്തരവാദിത്തം പറയുന്നത്? ഗവൺമെന്റ് ആണ്. ഇപ്പൊ റോഡ്
ആക്സിഡന്റിന് ഉത്തരവാദിത്തങ്ങളെ കൃത്യമായ കാര്യങ്ങൾ നോക്കിയിട്ട് ആക്സിഡന്റിൽപ്പെട്ട ആൾക്കാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുക, അവരെ ശിക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അല്ല, നമ്മൾ റോഡിന്റെ ദുരവസ്ഥ കൊണ്ട് എത്രയോ അപകടങ്ങൾ ഉണ്ടാവുന്നു.
അതൊക്കെ അതും ഇതുമായിട്ട് എങ്ങനെയാ നമ്മൾ ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റുക?
അല്ലെങ്കിൽ ഈ പറയുന്ന എന്തൊക്കെ അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു ക്രൗഡ് ഒരു പ്രദേശത്ത്
ഒരു മനുഷ്യൻ വന്ന ആരാധന കൊണ്ട് മൂത്ത് ജനങ്ങൾക്ക് വട്ടളകി ചവിട്ടി കയറിയാൽ
അങ്ങനല്ല, ഒരു പ്രദേശത്ത് ഒരു 5000 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് 50,000 പേര് വരുമ്പോൾ അവരെ തടയേണ്ടത് ആരാണ്? റോഡ് ബ്ലോക്ക് ചെയ്ത് അവരെ തടയേണ്ടത് ആരാണ്? ഇവിടുത്തെ ട്രാഫിക് സംവിധാനങ്ങൾ എവിടെ പോയി?
തടയാൻ ട്രാഫിക് സംവിധാനങ്ങൾ ചെയ്യരുതെന്നല്ല പറയുന്നത്.
അവിടുത്തെ ആളുകൾ എന്താണ് ഒരുമിച്ച്
ഞാൻ ചോദിക്കുന്നത് കൺസേൺഡ് ആയിട്ടുള്ള
അവര് കൃത്യമായിട്ട് ഇപ്പൊ ക്രൗഡ് വരുമ്പം അവരെന്താണ് പാസഞ്ചേഴ്സ് ആയിരിക്കും വരുന്നത്, അവർ ചിലപ്പോൾ വാഹനങ്ങളിലായിരിക്കും വരുന്നത്, അവർ ചിലപ്പോൾ നടന്നായിരിക്കും വരുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. ആ നഗരത്തിലെ പോലീസില്ലേ, ആ പോലീസ് ട്രാഫിക് ഇല്ലേ, ആ പോലീസ് അവിടെ
പോലീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ വിഷ്ണു, ഞാനും ചോദിക്കുന്ന ഒരു കാര്യമുള്ളൂ. അത് അല്ലു അർജുനോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ രജനീകാന്ത് ആയിക്കോട്ടെ, നമ്മുടെ വിജയ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവരെ കാണാൻ വരുന്ന ക്രൗഡിനോടൊരു ഒരു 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 ബന്ധം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം ഈ പറയുന്ന നടൻ നായകനോ നായികയ്ക്കോ ഉണ്ടെങ്കിൽ അവർക്ക് അപകടം ഉണ്ടാകാതിരിക്കണം എന്ന ഒരു ഉത്തരവാദിത്തം, ധാർമ്മിക ബോധം അല്ലെങ്കിൽ ധാർമ്മിക ഉത്തരവാദിത്തം അല്ലു അർജുനില്ലേ?
ഒരു ഉത്തരവാദിത്വം, ധാർമ്മിക ഉത്തരവാദിത്വം എങ്ങനെ ധാർമ്മിക ഉത്തരവാദിത്വം വരും മാഡം?
കാരണം ഇപ്പൊ അയാൾ മരിച്ചതിന്റെ ഒരു അറിഞ്ഞോ അറിയാതെയോ ഇൻസൈഡ് ആയിട്ട് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഈ അല്ലു അർജുൻ ഒരു കാരണക്കാരൻ കൂടല്ലേ?
എങ്ങനെ
അയാളുടെ പടം കാണാൻ വന്ന അവര് ഹാർട്ട് അറ്റാക്ക് ഒന്നും മരിച്ചതല്ല, വരുന്ന വഴിക്ക് ആക്സിഡന്റ് ഉണ്ടായി മരിച്ചതല്ല, ഈ പറയുന്ന പോലെ ആരും തല്ലിക്കൊന്നതല്ല, ഈ പറയുന്ന അല്ലു അർജുൻ.
അല്ല, മേഡം പറഞ്ഞ ശരിയാണ്.
ആ
അപ്പൊ ആ തിയേറ്റർ ഉടമയ്ക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കാം.
ആ
അല്ലെങ്കിൽ എന്താണ് അത്രയും ക്രൗഡിനെ അവിടെ അനുവദിച്ചത് അവിടുത്തെ തിയേറ്റർ ഉടമയാണ്.
തിയേറ്റർ ഉടമയല്ലല്ലോ ക്രൗഡിനെ അവിടെ അനുവദിച്ചത്. തിയേറ്റർ ഉടമ തിയേറ്ററിൽ ഞാൻ പറയുന്ന കേൾക്കൂ, ഈ പറയുന്ന അല്ലു അർജുൻ വരുന്നതിന് തൊട്ട് മുമ്പ് വരെയും ഈ പറയുന്ന പുഷ്പയ്ക്ക് ആവറേജ് ആയിട്ടുള്ള ആൾക്കാരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, തിയേറ്റർ ഉടമ അല്ലാതെ ആരാണ് മേഡം അവിടെ ക്രൗഡിനെ അനുവദിച്ചത്?
സിനിമ കാണാൻ വരുന്ന നോർമൽ ആയിട്ട് ടിക്കറ്റ് എടുത്ത ആൾക്കാരെ. അല്ലു അർജുൻ വരുന്നതുകൊണ്ട് മാത്രമാണ് അവിടെ ആൾക്കാർ ഇടിച്ചു കയറുന്നത്.
അല്ല, ഇത്രയും ക്രൗഡ് ഉൾപ്പെടെ അല്ലു അർജുൻ വരുന്നത് അറിഞ്ഞു, പക്ഷെ അവിടുത്തെ പോലീസ് സംവിധാനം അറിഞ്ഞില്ല.
പോലീസ് എങ്ങനെ അറിഞ്ഞ? അയാൾ പെട്ടെന്നല്ലേ വരുന്നത് അയാളുടെ ഇഷ്ടത്തിന്.
അല്ല, അവിടുത്തെ അല്ല അല്ല അല്ല, നിങ്ങൾ തന്നെ പറഞ്ഞു, മേഡം നിങ്ങൾ തന്നെ പറഞ്ഞു എല്ലാ, അതായത് അല്ലു അർജുൻ കടന്നു വന്നപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായെന്ന്.
അല്ലെങ്കിൽ അയാൾ ഉത്തരവാദിത്തം കാണിക്കണം, തിയേറ്റർ ഉടമയെ അറിയിക്കണം.
അപ്പൊ അല്ലു അർജുൻ കടന്നു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ പോലീസുകാരെല്ലാം അവിടെ എവിടെ നിദ്രയിലായിരുന്നോ?
അല്ല, പോലീസുകാർ ചുമ്മാ വാദിക്കാൻ നിൽക്കുവാണോ അല്ലു അർജുൻ തിയേറ്ററിൽ വരുന്നെന്ന് പറഞ്ഞാൽ? അല്ലല്ലോ. പുഷ്പ ഏത് സിനിമാ തിയേറ്ററിലാണ് പോലീസുകാർ കാവൽ നിൽക്കുന്നത്?
സ്വാഭാവികമായിട്ട് ഒരു പോലീസുകാർ കാവൽ നിൽക്കുന്ന ഒരു ക്രൗഡ് ഒരു പ്രദേശത്ത് അനിയന്ത്രിതമായിട്ട് കയറുമ്പോൾ അവിടെ പോലീസല്ലേ അതിനെ തടയേണ്ടത്?
ഞാൻ വിഷു, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഏതൊരു സിനിമാ നടനും അത് പ്രത്യേകിച്ചും ഭയങ്കര താരാരാധനയുള്ള നാട്ടില്, നമ്മുടെ നാട്ടിൽ ഇത്രയും താരാരാധനയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്നാൽ പോലും താരാരാധനയുള്ള ആ അന്ധമായ ഒരു, ഇപ്പൊ ഈ പറയുന്ന പോലെ അദ്ദേഹം ആൾ ദൈവമോ യേശു ക്രിസ്തുവോ നബിയോ അല്ലെങ്കിൽ മോളിൽ നിന്നിറങ്ങുന്ന കൃഷ്ണനൊന്നും അല്ല, അയാളൊരു മനുഷ്യനാണ്. താങ്കൾ പറഞ്ഞ പോലെ അയാൾ പ്രൊഫഷണലായിട്ട് അഭിനയിക്കുന്നു, അയാളുടെ കഴിവുകൊണ്ട് ആൾക്ക് ആരാധന ഉണ്ടാവുന്നു.
ഉണ്ടാവുന്നു.
പക്ഷെ ആൾക്കാർ അതിനെ അന്ധമായി ഒന്ന് ജസ്റ്റ് എന്താണ് അയാൾ നമ്മളെ പോലെ തന്നെ കണ്ണും മൂക്കും വായും, അയാൾക്ക് മൂന്ന് ചെവിയുണ്ടോ രണ്ട് തലയുണ്ടോ? ഒന്നുമില്ലല്ലോ. അയാൾക്കായി പറയുന്ന കഴിവുണ്ട്.
പക്ഷെ അയാളുടെ കഴിവുണ്ട്, അതുകൊണ്ട് അത് ആളുകൾ അംഗീകരിക്കും.
അപ്പൊ അതിനെ ഇങ്ങനെ സ്വന്തം ജീവൻ കളഞ്ഞ് ഈ പറയുന്ന, ഞാൻ പറയുന്നു ഈ ഫാമിലിക്കും ഒരു തെറ്റുണ്ടാവാം. കാരണം ഫസ്റ്റ് ഡേയിൽ ഈ കുട്ടികളും ഈ പറയുന്ന വൈഫും ഒക്കെ ആയിട്ട് ഇത്രയും ഇടിയുള്ള
അല്ല, നമ്മളൊരു ഒരു നയം, ഒരു ഗവൺമെന്റ് ഒരു നയം, അതായത് തിയേറ്ററിൽ, അതായത് ഈ കുട്ടികളുടെ അല്ലെങ്കിൽ തിരക്കിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയുള്ള നിയമങ്ങൾ ഉണ്ടാക്കണം.
നിയമങ്ങൾ ഉണ്ടാക്കണം.
ആ
അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഇവരും ഈ പറയുന്ന രണ്ടു കൂട്ടരും തിയേറ്റർ ഉടമകളും താങ്കൾ പറഞ്ഞില്ല തിയേറ്റർ ഉടമകളായാലും
തിയേറ്റർ ഉടമകൾ ഈ പറഞ്ഞ പോലെ ക്രൗഡിൽ മുകളിലേക്ക് വന്നാൽ അവരെ ടിക്കറ്റ് കൊടുക്കരുത്.
അതെ അവരെ നാടെയാണ് ഇത്ര ആൾക്കാർ ടിക്കറ്റ് കൊടുക്കരുത്.
ആ
അതോടൊപ്പം തന്നെ ഈ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആയിരുന്നു ഇത്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ സമയത്താണ് ഇത് സംഭവിക്കുന്നത്.
ആ
അപ്പൊ ഒരു ലിമിറ്റഡ്
അല്ല, ഇനി ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇനി അല്ലു അർജുൻ, അത് അല്ലു അർജുന് വേണ്ടി മാത്രമാക്കരുത് ആ നിയമം. ഇത്തരത്തിൽ എന്ത് ചെയ്യരുത്, എല്ലാ നടന്മാരും അല്ലെങ്കിൽ
എല്ലാവർക്കും വേണ്ടി. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ അത്ര വിഷയങ്ങളില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, നല്ല സിനിമകൾ ഇറങ്ങാത്തതുകൊണ്ട് പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, ആളുകൾ കൂടുന്നില്ല. പക്ഷെ അതേസമയം ഇപ്പോഴായാലും നമ്മുടെ മഹാനടന്മാരൊക്കെ വന്നാൽ,
അല്ല, എന്നാലും മഹാനടന്മാര് വന്നാലും എനിക്ക് തോന്നുന്നില്ല ഇതുപോലൊക്കെ ഭ്രാന്ത് കയറി പോയി കാണും. ദൂരെ നിന്ന് കണ്ട് ഹായ് ലാലേട്ടാ മമ്മൂക്കാന്നൊക്കെ വിളിക്കുന്നല്ലാതെ ഭാര്യയും കുഞ്ഞും എനിക്ക് തോന്നുന്നില്ല നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും അച്ഛന്മാര്, ഇപ്പൊ ഞാനോ താങ്കളോ ഒക്കെ നമ്മുടെ കുഞ്ഞുമക്കളെ എടുത്തോണ്ട്
അല്ല, വിജയുടെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയപ്പോൾ നമ്മൾ കണ്ടല്ലേ ആളുകളുടെ തിക്കും തിരക്ക് കണ്ടല്ലോ, തമിഴ്നാട്ടിൽ കണ്ടല്ലേ.
അത് അവിടെ തമിഴ്നാട്ടിലല്ലേ. ഞാൻ പറഞ്ഞ നമ്മുടെ കേരളത്തിലെ കാര്യം പറഞ്ഞു. നമ്മുടെ നാട്ടിലെ പിഞ്ചു കുഞ്ഞിനെടുത്ത് ഏതെങ്കിലും അമ്മ പോകും ഓടിച്ചേറി കാണാനായിട്ടില്ല. ചിലപ്പോ അവരൊറ്റയ്ക്ക് പോകും, പക്ഷെ ഒരിക്കലും കുഞ്ഞിനെ എടുത്തോണ്ട് പോകില്ല. ആ ഒരു ബോധം മലയാളിക്കുണ്ട്
അല്ല, ഈ ഒരു ബോധ്യം നമ്മൾ ഇനി ഈ ഒരു ഇതൊരു അവസാനത്തെ ഒരു ഇൻസിഡന്റ് ആക്കി മാറ്റി നമുക്ക് എന്ത് ചെയ്യാം, ഇത്തരത്തിൽ എന്ത് ചെയ്യുക, ഈ ആളുകൾ പോകുന്നവരെയും ഒരു അവയർനെസ്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, അതിനെക്കുറിച്ച് പറഞ്ഞാൽ അത് ശരിയായ ഒരു ഇത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
എല്ലായിടത്തും. അതെ, ഇൻസിഡന്റ് ആയിരിക്കട്ടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരു അവയർനെസ്. അതെ, തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ സിനിമ പ്രൊമോഷൻ ചെയ്യുന്ന കൂട്ടത്തിൽ സിനിമയുടെ അണിയറ പ്രവർത്തകരും അതോടൊപ്പം തന്നെ തിയേറ്റർ ഉടമകളും എല്ലാവരും തന്നെ ഒരു തീരുമാനം എടുത്തിട്ട് ജനങ്ങളെ ഒരു അവെയർ ചെയ്തൊരു കലാസൃഷ്ടിയാണ്, ഒരു ദിവസം കൊണ്ട് ഇല്ലാതായി പോകുന്ന സൃഷ്ടിയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, കളക്ഷൻ ഉണ്ടാവും,
നമ്മൾ എടുക്കുക, അതാ തീർച്ചയായിട്ടും. അല്ലെ, ഒരു ടിക്കറ്റ് ബുക്കിംഗ് സിസ്റ്റം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ദിവസത്തേക്ക് അവർക്ക് ഡേറ്റ് അവർക്ക് ഇഷ്യൂ ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ.
ഡേറ്റ് എടുത്ത് കൊടുത്ത് ഇഷ്യൂ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അങ്ങനെ.
അല്ലാതെ ഒരിക്കലും താരാരാധനയുടെ പേരിൽ ഈ മരണങ്ങൾ ഉണ്ടാവുന്ന ഒരിക്കലും ശുഭകരമായ കാര്യമല്ല.